നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു, നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ ചെയ്തു. അപ്പോൾ കർത്താവ് അവരോട് പറയുന്നത്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ. അതുകൊണ്ട് ഇന്ന് ദൈവജനത്തിൻ്റെ മധ്യത്തിൽ ഉപദേശം ശരിയായിട്ട് അറിയാത്തതിനാൽ അവർ ഏത് പ്രസംഗകനാ വരുന്നത്, ആ പ്രസംഗകൻ കൊണ്ടുവരുന്ന യേശു യഥാർത്ഥ യേശുവാണോ മറ്റേ യേശുവാണോ എന്ന് ചിന്തിക്കുവാൻ ആരും നോക്കുന്നില്ല. എല്ലാവരും നോക്കുന്നത് എങ്ങനെയെങ്കിലും നമ്മുടെ പ്രയാസങ്ങളങ്ങ് മാറിയാൽ മതി, എൻ്റെ കഷ്ടങ്ങളങ്ങ് മാറിയാൽ മതി, എൻ്റെ ദുഃഖങ്ങളങ്ങ് മാറിയാൽ മതി എന്ന് പറഞ്ഞ് ആശ്വാസത്തിന് പുറകെ പോകുന്നു. അതെന്തുകൊണ്ടാണ്? വേദപുസ്തകത്തിലുള്ളതായ ഉപദേശം ശരിയായിട്ട് ദൈവസഭകളിൽ പഠിപ്പിക്കുന്നില്ല. കാരണം പഠിപ്പിക്കാനുള്ള സമയമില്ല. കൺവെൻഷനും ഉപവാസ പ്രാർത്ഥനയുമായി കാര്യങ്ങളങ്ങ് മുൻപോട്ട് പോവുകയാണ്. കൺവെൻഷനോ ഉപവാസ പ്രാർത്ഥനകളോ വിടുതലിൻ്റെ യോഗങ്ങളോ ആയി പോകുന്നത് കൊണ്ട് ദൈവജനങ്ങൾക്ക് വചനമെന്താണ്, ദൈവജനമെന്താണ് എന്നുള്ളത് ദൈവദാസന്മാർക്കും അതിന് സമയമില്ല. കാരണം ഓരോ വിശ്വാസികളും അവരുടെ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും പരിഹരിക്കാം, അതിനുവേണ്ടി ഉപവാസ പ്രാർത്ഥന നടത്താം, അല്ലെങ്കിൽ ഏതെങ്കിലും വിടുതൽ കൃപാവരമുള്ള കർത്താവിൻ്റെ ദാസനെ വരുത്തി വിടുതൽ ശുശ്രൂഷ നടത്താം എന്ന് പറഞ്ഞു പോകുന്നത് കൊണ്ട് ദൈവസഭയുടെ ഒരുക്കം തടയപ്പെടുകയും ദൈവസഭയിൽ അറിയാതെ തന്നെ വേറൊരാത്മാവും വേറൊരു സുവിശേഷവും വേറൊരു യേശുവും ഭരിക്കുന്ന കാലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വചനമാകുന്ന കണ്ണാടിയിൽ കൂടെ നോക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ സഭയിലിരിക്കുന്ന യേശു യഥാർത്ഥ യേശുവാണോ, നമ്മളിൽ ഭരിക്കുന്ന ആത്മാവ് യഥാർത്ഥ ആത്മാവാണോ, നാം പിൻപറ്റുന്ന സുവിശേഷം യഥാർത്ഥ സുവിശേഷമോ എന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. വചനമാകുന്ന കണ്ണാടിയിൽ കൂടെ നാം കേൾക്കുന്ന സുവിശേഷം യഥാർത്ഥ സുവിശേഷമാണോ, നാം അനുഭവിക്കുന്ന ആത്മാവ് അന്യഭാഷ പറയുന്നത് യഥാർത്ഥ ആത്മാവിൻ്റേതാണോ, അതോ നമ്മളെ അനുഗ്രഹിക്കുന്ന യേശു യഥാർത്ഥ യേശുവാണോ എന്നുള്ളത് മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ.